Palakkad Attappadi പുതൂരിൽ കടുവ സെൻസസിനിടെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കാളിമുത്തുവിന്റെ മരണം ആന്തരിക രക്തസ്രാവം കാരണമെന്ന് കണ്ടെത്തൽ. നട്ടെല്ലും വാരിയലുകളും തകർന്ന നിലയിലാണ്. തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞ ശേഷം കാട്ടാന നെഞ്ചിൽ ചവിട്ടിയെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കാളിമുത്തുവിന്റെ മകന് വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകാനും തീരുമാനമായി. അജിത് ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്, ഇന്നലെ നമ്മൾ കേട്ട ഏറെ ദാരുണമായിട്ടുള്ള ഒരു വിവരമായിരുന്നു. അതിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടക്കം ഗുരുതരമായിട്ടുള്ള ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഒരു മരണം സംഭവിച്ചത് എന്നാണ് അതിൽ വ്യക്തമാക്കുന്നത്?
അതായത് കടുവ സെൻസസിനായി കാടിനുള്ളിലേക്ക് പോകുന്നു. അവിടെ വെച്ച് കാട്ടാന വരുന്നതോടുകൂടി ഇവർ ഈ സംഘം തിര ചിതറിയോടുന്നു. അതിൽ കാളിമുത്തുവാണ് ഇത്തരത്തിൽ ആനയുടെ പിടിയിൽ അകപ്പെടുന്നത്. പിന്നിൽ നിന്ന് ആന തുമ്പിക്കൈ കൊണ്ട് കാളിമുത്തുവിനെ എടുത്തെറിഞ്ഞതാവാം എന്നുള്ളതാണ് നിഗമനം. ശരീരത്തിൽ ആകെ ക്ഷതമേറ്റ സാഹചര്യമാണ്. പിന്നീട് ആന നെഞ്ചിൽ ചവിട്ടി എന്നും കരുതുന്നുണ്ട്. അത്തരത്തിൽ ആന്തരികമായ രക്തസ്രാവം ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് മരണകാരണം എന്നുള്ളതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഏതാണെങ്കിലും നേരത്തെ സ്വാതി സൂചിപ്പിച്ച പോലെ ദാരുണമായ സംഭവമാണ്. പ്രത്യേകിച്ചൊരു മനുഷ്യനെ കാട്ടിൽ വെച്ച് കടുവ സെൻസസിനുള്ളിൽ ജീവൻ നഷ്ടപ്പെടുക, കാട്ടാന തന്നെ ക്രൂരമായ ആക്രമണമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നുൾപ്പെടെ വ്യക്തമാകുന്നത്. നിലവിൽ കാളിമുത്തുവിന്റെ മകന് താൽക്കാലികമായ ജോലി നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അതായത് വനംവകുപ്പിൽ താൽക്കാലികമായിട്ടാണ് നിലവിൽ ജോലി നൽകാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് ആദ്യഘട്ട നഷ്ടപരിഹാര തുക നാളെ തന്നെ കൈമാറുമെന്നും ഉദ്യോഗസ്ഥരുൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംസ്കാര നടപടികൾ നടക്കും.